അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇതും പെണ്ണ് തന്നെ ആയിരിക്കും, ആര് കണ്ടു അല്ലെന്ന് എന്ന ആയിഷമ്മയുടെ സംസാരം കേട്ടോണ്ടാണ് ഷായിന അവിടേക്ക് വന്നത്. അയൽപക്കത്തുള്ള റസിത്തയോടാണ് ആയിഷമ്മ ഇങ്ങനെ പറഞ്ഞത്. അഞ്ചാമത് പ്രസവിക്കാനായി നിറവയറുമായി നിൽക്കുന്ന അവളുടെ മുഖത്ത് നോക്കി ഇത് പറഞ്ഞപ്പോൾ ഷായിനക്ക് വല്ലാതെ വേദന തോന്നി. അഞ്ചാമത്തെ പ്രസവമാണ്, നാല് പെൺകുട്ടികളെ അവൾ പ്രസവിച്ചു, അഞ്ചാമത്തവും പെണ്ണാവുമോ എന്ന സംശയത്തിലാണ് അമ്മായിമ്മ എന്നവൾക്കറിയാം. അങ്ങനെ അത് കേട്ടതും അവൾ അകത്തേക്ക് പോയി. അവളുടെ മനസ്സ് വല്ലാതെ വേദനിക്കാൻ തുടങ്ങി. എൻ്റെ റബ്ബേ, ഇതെങ്കിലും ഒരാൺകുഞ്ഞായിരിക്കണേ. പെൺകുട്ടിയെ നോക്കി മടുത്തതുകൊണ്ടല്ല, പെൺകുട്ടികളെ ഇഷ്ടമില്ലാഞ്ഞിട്ടുമല്ല, പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെയും എൻ്റെ ഉമ്മയുടെയൊക്കെ മുഖം കാണുമ്പോൾ എനിക്ക് വല്ലാതെ വേദന തോന്നുന്നു. അവളുടെ കുത്തുവാക്കുകൾ എനിക്ക് സഹിക്കാൻ വയ്യ. എൻ്റെ റബ്ബേ, ഇതൊരാൺകുഞ്ഞായിരിക്കണേ എന്ന് മനസ്സുകൊണ്ട് അവൾ ഒരുപാട് പ്രാർത്ഥിച്ചു. അപ്പോഴും റസിത്തയോടുള്ള ആയിഷമ്മയുടെ സംസാരം നിർത്തിയിരുന്നില്ല. നാലും പെണ്ണാ, ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ച ഹോസ്പിറ്റലിൽ പോയത്. എൻ്റെ കുട്ടിക്ക് ഒരാൺതരി ഉണ്ടാവാനുള്ള ഭാഗ്യം ഉണ്ടായാൽ മതിയായിരുന്നു. ഇതെങ്കിലും ഒരാണായാൽ മതിയായിരുന്നു. അവനെ പ്രായമാവുമ്പോൾ നോക്കാനും ഈ പെൺമക്കളൊക്കെ കെട്ടിച്ചയച്ചാൽ അവരങ്ങ് പോവും, പക്ഷേ അവനെ നോക്കണമെങ്കിൽ ഒരാൺതരി വേണ്ടേ എന്ന് റസിയത്തയോട് പറയുമ്പോൾ, എൻ്റെ ആയിഷുമ്മ അതൊന്നും സാരമില്ല, പെൺമക്കളെ ആൺമക്കളെയൊക്കെ തരുന്നത് റബ്ബല്ലേ, റബ്ബിനോട് പറയാ, അതല്ലാതെ നമ്മുടെ മനുഷ്യർക്ക് എന്ത് ചെയ്യാൻ പറ്റും. അതിന് ഷായിന മോളെ ഇങ്ങനൊന്നും പറയണ്ട, അവളെപ്പോലെ നല്ലൊരു മരുമകളെ നിനക്ക് വേറെ കിട്ടോ? ഓ, അവളെപ്പോലെ നല്ല മരുമകൾ അവൾക്ക് എന്തിനു പറ്റും? ഇങ്ങനെ പെണ്ണിനെ പെട്ടിക്കൂട്ടാനല്ലാതെ അവളെ കൊണ്ട് എന്തിനാ പറ്റുക? ഈ വീട്ടിലെ ജോലി മുഴുവൻ നാനാ എടുക്കുന്നത്, അല്ലാതെ അവളൊന്നുമല്ല. നീയൊക്കെ എന്താ കരുതിയത്? എന്നാൽ ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം അറിയുന്ന റസിത്ത കാര്യം ആ വീട്ടിലെ ജോലികളെല്ലാം ഷായിനിയാണ് എടുക്കുന്നതെന്നും ആ വീട്ടിലെ ഉമ്മ വെറുതെ പറയാന്നൊക്കെ അറിയാവുന്നിടത്ത് തന്നെ അവരതെല്ലാം തലയാട്ടി സമ്മതിച്ചു. എന്താ ഞാൻ പോട്ടെ, ഞാൻ പിന്നെ വരാം എന്നും പറഞ്ഞ് റസിയത്ത അവരുടെ യാത്ര പറഞ്ഞ് തിരികെ പോയി. അപ്പോഴും ഷായിനയുടെ മനസ്സ് വല്ലാതെ വേദനയായിരുന്നു. അന്ന് രാത്രി അവൾ അവളുടെ ഇക്കയോട് ചോദിച്ചു, അല്ല ഇക്ക, ഇതും പെൺകുട്ടിയാണെങ്കിൽ ഇക്ക ആ പെൺകുട്ടിയെ സ്നേഹിക്കാതിരിക്കോ? നീ എന്ത് വർത്താനായി പറയുന്നത്? ഇതും നീ പെണ്ണിനെ പ്രസവിക്കാൻ പോവാ, അത് പറ്റില്ല. ഇനിയൊരു ആൺകുട്ടിയാണ് എനിക്ക് വേണ്ടത്. നാല് പെൺകുട്ടികളായി ഇവരൊക്കെ കെട്ടിച്ചയക്കേണ്ടേ? അതിന് മാത്രം സമ്പാദ്യമൊക്കെ ഉണ്ടോ? ഇവരെ പഠിപ്പ് കാര്യങ്ങൾ, പിന്നെ പെൺമക്കളാകുമ്പോൾ മനസ്സിലൊരു ബേജാറാണ്. അവർ വലുതാകുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ പല കാര്യങ്ങൾക്ക് ഒരു ബേജാറാണ്. ഇതിനെയും നീ ആണിനെങ്കിലും പ്രസവിക്ക്, പെണ്ണ് പെണ്ണെന്ന് ഏത് സമയം ഇങ്ങനെ പറയാതെ. എൻ്റെ ഇക്ക, ഇതൊക്കെ ഞാൻ പ്രസവിക്കുന്നതല്ലല്ലോ, റബ്ബ് തരുന്നതല്ലേ. വയറ്റിനുള്ളിൽ വെച്ച് തന്നെ നാലാം മാസം കണക്കാക്കും ആണാണോ പെണ്ണാണോ എന്ന്. അല്ലാതെ ഇതെൻ്റെ തീരുമാനമല്ലല്ലോ ഇക്ക എന്നവളുടെ ഭർത്താവ് നാസറിനോട് അവൾ പറയുമ്പോഴും അയാളൊന്ന് പുച്ഛത്തോട് പുറത്തേക്ക് തിരിഞ്ഞു കിടന്നു. അവളുടെ മനസ്സ് അപ്പോഴും വേദന കൊണ്ട്, എൻ്റെ റബ്ബേ, എന്തൊക്കെയൊരു വിധിയാണ് എന്നെ പരീക്ഷിക്കുന്നത്. ഇവരൊക്കെ എന്താ ഇങ്ങനെ? ഞാനാണോ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് തീരുമാനിക്കുന്നത്?
റബ്ബേ, ഇനിയെങ്കിലും ഈ ഒരു കുഞ്ഞ് ആൺകുഞ്ഞായിരിക്കണേ എന്ന് അപ്പോഴും അവൾ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കാരണം ഒരിക്കലും ഇതിനൊരു പെൺകുഞ്ഞായാൽ അതിൻ്റെ പഴി മുഴുവൻ താൻ കേൾക്കേണ്ടി വരുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതിന് ഒരാഴ്ചയും കൂടെയുള്ളൂ അവളുടെ ഡേറ്റിന്. ആ ദിവസത്തിനായിട്ട് അവൾ കാത്തിരുന്നു. അങ്ങനെ ആ ദിവസം വന്നെത്തി. അവൾക്ക് വല്ലാതെ വയറുവേദനയും പെയിനും വരുന്ന സമയത്ത് അവളെ എല്ലാവരും കൂടെ ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവളുടെ ഭർത്താവും അവളുടെ മൂത്ത മകളും അവളുടെ ഉമ്മയാണ് കൂടെ പോയത്. അവിടെ എത്തിയതും അവൾ ലേബർ റൂമിലേക്ക് കയറി. എല്ലാവരും പ്രതീക്ഷയോടും ആകാംക്ഷയോടും കൂടെയാണ് അവിടെ ഇരിക്കുന്നത്. അവളുടെ ഉമ്മ അവിടെ ദുബായിലായിരുന്നു. തൻ്റെ മകൾ ഒരു കേടുപാടുമില്ലാതെ പെട്ടെന്ന് പ്രസവിക്കണമെന്ന്, പ്രസവവേദന വന്ന് കുഞ്ഞിനും ഉമ്മയ്ക്കും ഒരു കുഴപ്പമുണ്ടാവരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആ ഉമ്മ പ്രാർത്ഥിക്കായിരുന്നു. അതിനിടയിൽ ഒരു സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, ഷാഹിനെ പ്രസവിച്ചുട്ടോ പെൺകുട്ടി. ഇത് കേട്ടതും നാസർ പിന്നെ അവിടെ ഒരു നിമിഷം പോലും നിന്നില്ല. അവൻ്റെ മുഖം കറുക്കുന്നതും അവിടെ നിന്ന് അവൻ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോവണം, അതിപ്പോഴാ ഓർമ്മ വന്നത് എന്ന് അവിടെ ഷാഹിനയുടെ ഉപ്പയോടും ഉമ്മയോടും പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങി. അല്ല മോനെ, കുഞ്ഞിനെ കയ്യിൽ വാങ്ങിയിട്ട് അതിന് വെള്ളം തൊട്ട് കൊടുക്കണ്ടേ, ചെവിയിൽ ബാങ്ക് വിളിക്കണ്ടേ, അതൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് ഉമ്മ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളങ്ങ് ചെയ്താൽ മതി, ഞാൻ പോവാ, എനിക്ക് അത്യാവശ്യമുണ്ടെന്ന് എന്നും പറഞ്ഞോണ്ട് നാസർ അവിടെ നിന്നിറങ്ങി. എന്നാൽ ആ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും മനസ്സിലായിരുന്നു പെൺകുട്ടി ആയതുകൊണ്ടാണ് അവൻ ഇപ്പൊ ഇവിടെ നിന്ന് പോയതെന്ന്. അവൻക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ലെന്ന് മനസ്സിലായിരുന്നു. എന്ത് ചെയ്യാനാ, റബ്ബ് കൊടുക്കുന്നല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. അവൻ്റെ കുഞ്ഞാണ്, ആണായാലും പെണ്ണായാലും അത് അവൻ്റെ കുഞ്ഞാണ്. അങ്ങനെ സിസ്റ്റർ വന്ന് ഷായിനയുടെ കുഞ്ഞെന്ന് പറഞ്ഞ് അവർക്ക് നേരെ നീട്ടി. നല്ല ഓമനത്തമുള്ള സുന്ദരിയായ ഒരു പെൺകുട്ടി. അവളുടെ ഇത്താത്ത ആ കുഞ്ഞിനെ വാങ്ങി ഉമ്മയുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ ചെവിയിൽ ബാങ്ക് വിളിക്കുകയും അതിൻ്റെ ചുണ്ടിൽ സംസം വെള്ളം തൊട്ടുപുരട്ടി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഷായിന തൻ്റെ മകളെ കണ്ടതും വാത്സല്യത്തോടു കൂടെ അവളെ തഴുകി. ഉമ്മ, ഇത് ആൺകുട്ടിയായില്ലല്ലേ, പെൺകുട്ടിയായി, ഇക്കവിടെ? അതൊന്നും പറയണ്ട മോളെ, നീ പ്രസവിച്ചത് പെണ്ണാണെന്നറിഞ്ഞപ്പോൾ അവൻ മുഖം കറുപ്പിച്ചുകൊണ്ട് പോകുന്നത് കണ്ട്. എന്നാലും കുഴപ്പമില്ല, എൻ്റെ കുട്ടിയല്ലേ, നാസറിക്കൊക്കെ മനസ്സിലാവും. ആൺകുട്ടിയെ പ്രസവിക്കാതെ എനിക്ക് എന്നോട് വല്ലാതെ പരിഭവം കാണും, എന്നോട് ദേഷ്യം കാണും, അതൊന്നും മോളിപ്പോൾ കാര്യാക്കണ്ട എന്നും പറഞ്ഞ് അവളുടെ ഉമ്മ അവളെ ആശ്വസിപ്പിച്ചു. എന്നാൽ ഒരിക്കൽ പോലും ആയിഷുമ്മ മകൾ മകളെ പേരക്കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ഹോസ്പിറ്റലിലേക്ക് വന്നില്ല. അങ്ങനെ വീട്ടിലേക്ക് ഡിസ്ചാർജായി കൊണ്ടുപോയി. നാൽപ്പത് ദിവസം അവളുടെ വീട്ടിൽ തന്നെയായിരുന്നു അവൾ. മറ്റ് രണ്ട് പെൺകുട്ടികളും ഉപ്പയുടെ അടുത്തും മറ്റ് രണ്ട് പെൺകുട്ടികൾ ഉമ്മയുടെ അടുത്ത് അങ്ങനെയാണ് നിന്നത്. മൂത്ത രണ്ടുപേരും ഉപ്പയുടെ വീട്ടിലായിരുന്നു നിന്നത്. സ്കൂളിൽ പോകാനൊക്കെയുള്ള ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ അവർ ഈ ഉമ്മയുടെ വീട്ടിൽ വന്നിരുന്നില്ല. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തൊണ്ണൂറ് ദിവസങ്ങൾ കടന്നുപോയി. അവളെ കൂട്ടാനും നാസറോ ഉമ്മയോ വന്നില്ല. തൻ്റെ മക്കളെ ഓർത്ത് തന്നെ ആ ഷായിന പിന്നെ നാണോ മാനും നോക്കാതെ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയി. അവളെ കണ്ടതും പുച്ഛത്തോടു കൂടെ തന്നെയായിരുന്നു. ആ അഞ്ചാമത്തെ പെൺകുട്ടിയെ അമ്മായിമ്മ ഒരിക്കൽ പോലും കണ്ടില്ലെന്നാണ് അത്ഭുതം. അവിടെ വന്നപ്പോഴാണ് അവൾ കണ്ടത്. എന്നാൽ ആ കുഞ്ഞിനെ ഒന്ന് കാണാനോ എടുക്കാനോ അവർ തുനിഞ്ഞില്ല. ഇവൾ പ്രസവിക്കുന്നതൊക്കെ പെൺകുഞ്ഞെ തന്നെ, നിനക്കൊരിക്കലും ഒരു ആൺകുഞ്ഞിനെ കാണാനുള്ള ഭാഗ്യമില്ലടാ എന്ന് പറഞ്ഞ് നാസറിനെ എപ്പോഴും പിരികേറ്റാറുണ്ടായിരുന്നു. ഒടുവിൽ നാസറിനോട് പറഞ്ഞു, ഇനിയൊന്നും ഇല്ല, നീ മറ്റൊരു വിവാഹം കഴിക്ക്, നിനക്കൊരു ആൺകുട്ടി വേണ്ടേ, നിന്നെ പ്രായമാവുമ്പോൾ നോക്കാൻ മറ്റാരാ ഉള്ളത്, ഈ പെൺമക്കളൊക്കെ കെട്ടിച്ച അവരുടെ ഭർത്താക്കന്മാരെ കൂടെ അങ്ങ് പോവും. നിന്നെ നോക്കാനേ ഒരാൺതരിയെങ്കിലും വേണ്ടേ? ആൺതരിക്ക് വേണ്ടി നീ മറ്റൊരു വിവാഹം കഴിക്ക്. ഒടുവിൽ നാസറിൻ്റെ മനസ്സ് അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഉമ്മ മാറ്റിയെടുത്തിരുന്നു. അന്ന് രാത്രിയും നാസറിനോട് അവൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ഷായിന ഇക്ക, ഇക്കക്ക് തോന്നുന്നുണ്ടോ ഇക്കക്ക് വേണ്ടി ഒരു ആൺകുട്ടിയെ പ്രസവിക്കാൻ എനിക്ക് കഴിയും? എന്നെ റബ്ബ് അങ്ങനെയൊന്നും പരീക്ഷിക്കില്ല. ഇനി എന്ത് പരീക്ഷിക്കാനാ? നീ ഇപ്പം അഞ്ചെണ്ണം പെണ്ണിനെ പ്രസവിച്ചില്ലേ? ഇനിയൊന്നും എനിക്ക് പരീക്ഷണത്തിന് തയ്യാറാവാൻ വയ്യ. ഇനിയൊന്നും നീ പ്രസവിക്കേണ്ട. നീ നീ ഇനിയും പ്രസവിക്കുന്നത് ചിലപ്പോൾ ആൺകുട്ടിയല്ല പെൺകുട്ടി തന്നെ ആയിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഷാഹിന, നിന്നിൽ നിന്ന് ഞാൻ ഒരു ആൺകുട്ടിയെ പ്രതീക്ഷിക്കുന്നില്ല എന്നും പറഞ്ഞ് നാസർ തിരിഞ്ഞു കിടക്കുമ്പോൾ അവൾക്ക് അപ്പോഴും അവളുടെ മനസ്സ് വേദനിച്ചു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് പറഞ്ഞാലും ഈ കൊത്തുവാക്കുകളും ഒക്കെ ഞാൻ സഹിച്ചേ മതിയാവൂ. കാരണം ഞാൻ അഞ്ച് പെൺമക്കളെ പ്രസവിച്ച ഉമ്മയാണ്. അഭിമാനമാണ് അവൾക്ക് തോന്നിയെങ്കിലും അവളുടെ ഭർത്താവ് വീട്ടുകാരുടെ ആ ഒരു മുഖം ഒക്കെ കാണുമ്പോൾ ആണ് അവൾക്ക് ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ നാസർ മറ്റൊരു നിക്കാഹിന് തയ്യാറാവാണെന്ന് ഷാഹിനക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. അവൾ എതിർക്കാനോ അവൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ പോയില്ല. തനിക്ക് കഴിവില്ല ഒരു ആൺകുട്ടിയെ പ്രസവിക്കാൻ, അതുകൊണ്ട് മറ്റൊരു വിവാഹം കഴിക്കുന്നു എന്ന് നാസർ വന്ന് പറഞ്ഞതോട് കൂടെ തന്നെ ഷാഹിന കണ്ണീരോടെ പറഞ്ഞു, ഇക്ക ഇങ്ങനൊരു തീരുമാനം എടുക്കണം. നമ്മുടെ അഞ്ച് പെൺമക്കൾക്കാണ് ഈ വിധി വന്നെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർ ഇങ്ങനെ തീരുമാനമെടുത്താൽ ഇക്ക എന്താ പറയാ? അപ്പോഴും നാസർ തിരിക്കൊന്നും പറഞ്ഞില്ല. എനിക്കൊരു ആൺകുഞ്ഞിനെ വേണം, ആൺകുട്ടിയെ വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് പോലും. നിന്റെ പെൺമക്കളെ കൊണ്ട് എന്തിനു പറ്റും? അവർ വിവാഹം കഴിപ്പിച്ചയച്ചാൽ അവരങ്ങ് പോവില്ലേ? നമ്മുടെ അടുത്ത് വേറെ ആരാ ഉണ്ടാവുക എന്നാണ് ഷാഹിനയോട് നാസർ ചോദിച്ച മറുപടി. അങ്ങനെ ഒരു പെണ്ണിനെ അവർ കണ്ടെത്തി. അവരുടെ ഉമ്മ തന്നെ അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണ് തന്നെയായിരുന്നു. ആദ്യ വിവാഹത്തിൽ തന്നെ മൊഴി ചൊല്ലി അവൾ അവളുടെ വീട്ടിലായിരുന്നു. നല്ല ഹൈറ്റും വെയിറ്റുള്ള ഒരു പെൺകുട്ടി. ഷാഹിനയുടെ അത്ര നിറമൊന്നുമില്ലെങ്കിലും ഇരുനിറത്തിലുള്ള അവളെ നാസറിൻ്റെ വധുവായി. അപ്പോഴൊക്കെ ഷാഹിനക്ക് പിന്നെ ആ അഞ്ച് പെൺമക്കളെ ഉപേക്ഷിച്ച് അവളുടെ വീട്ടിലേക്ക് പോവാനോ ആ വീട് വിട്ടു പോവാനോ കഴിയില്ലായിരുന്നു. ആര് നോക്കും? അവൾക്കായിട്ടുള്ള ജോലിയുമില്ല. ഈ പെൺകുട്ടികളുമായിട്ട് ഞാൻ എവിടെ പോവും എന്ന അവളുടെ ചോദ്യചിഹ്നം അവളുടെ മുമ്പിൽ ഉണ്ടായതുകൊണ്ട് തന്നെ അവൾ എതിർക്കാനോ കരയാനോ ആ വീട് വിട്ടു പോവാനോ നോക്കില്ല. അവളുടെ മുമ്പിലൂടെ തന്നെ നാസർ ആ പെണ്ണിനെ വിവാഹം കഴിച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് വന്നു. നാസറിക്ക് ഇനി തൻ്റേത് മാത്രമല്ലെന്നും അവളുടെ അവൾക്ക് മറ്റൊരു അവകാശിയുണ്ടെന്ന കാര്യവും ഷാഹിനയ്ക്ക് നല്ല ബോധമുണ്ടായിരുന്നു. അവളുടെ വിവാഹം കഴിഞ്ഞ ആ ദിവസങ്ങൾ അവളുടെ ഓർമ്മയിലേക്കെത്തി. എത്ര സന്തോഷത്തോടു കൂടെയാണ് ആദ്യത്തെ ഗർഭം ധരിച്ചതും ആ കുഞ്ഞിനെ ഇക്ക എത്രമാത്രം സന്തോഷത്തോടെയാണ് കയ്യിലെടുത്തതും. ആദ്യത്തെ മോളെ പ്രസവിച്ചപ്പോൾ അവൾ എന്നെപ്പോലുണ്ടെന്നും പറഞ്ഞ് ഒരുപാട് സന്തോഷമായിരുന്നു. രണ്ടാമതും പെൺകുട്ടിയായപ്പോൾ ഇക്കക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മൂന്നാമതും പെൺകുട്ടിയായപ്പോൾ ആ മുഖത്ത് വ്യത്യാസം ഞാൻ കണ്ടു തുടങ്ങി. പിന്നെയും നാലാമതും പെൺകുട്ടി, പിന്നെ പറയണ്ടല്ലോ. പിന്നെ വല്ലാതെ കുത്തുവാക്കുകളായിരുന്നു. താൻ പെൺമക്കളെ മാത്രം പ്രസവിക്കുന്ന ഒരു ഉമ്മയാണെന്നും പറഞ്ഞ് എന്നെ വല്ലാതെ നോവിച്ചത് അവൾക്കറിയാമായിരുന്നു. ഒരു ആൺകുട്ടിക്ക് വേണ്ടി ഇപ്പതാ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്നു. എൻ്റെ റബ്ബേ, എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഇതെല്ലാം കാണാനോ കേൾക്കാനുള്ള ഒരു വിധി എനിക്ക് നീ എന്തിനാ റബ്ബേ തന്നത്? തൻ്റെ മതെന്ന് മാത്രം വിശ്വസിച്ച് തൻ്റെ നാസറിക്കെന്ന് മറ്റൊരാളുടെ കൂടെയാണ് അതെങ്ങനെ ഞാൻ സഹിക്കും? മറ്റൊരു റൂമിൽ അവർ രണ്ടുപേരും ഇതെനിക്ക് സഹിക്കാനാവുന്നില്ലല്ലോ എന്നും പറഞ്ഞ് നെഞ്ചു പൊത്തിപ്പിടിച്ച് അവൾ പൊട്ടിക്കരയുന്നു. എന്നാൽ അപ്പുറത്തെ റൂമിലെ മധുവിധു ആഘോഷിക്കുക തന്നെയായിരുന്നു. നാസറും പുതുമണവാട്ടി റസീനയും അവരുടെ വിവാഹവും കഴിഞ്ഞു. ആദ്യത്തെ ഭാര്യ ഇവിടെ ഉണ്ടെന്ന ചിന്ത പോലും ആ ഉമ്മയ്ക്കോ ആ മകനോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അടുക്കള ഭരണം അവൾ ഏറ്റെടുത്തു. ഷായിന വെറും ഒരു വേലക്കാരിയെ പോലെ അവരുടെ മുമ്പിൽ വന്നു. അവർ എല്ലാവരും സന്തോഷിച്ച് ചിരിച്ച് സംസാരിക്കുന്നത് കാണുമ്പോൾ ഒരിക്കൽ പോലും ഈ ഉമ്മ വിവാഹം കഴിഞ്ഞ ഉടനെ പോലും എന്നോട് ഇതുപോലെ സംസാരിച്ചിട്ടില്ലല്ലോ എന്ന് തോന്നിപ്പോവാണ് കേട്ടോ ഷായിനക്ക്. ആശും അത്രയും പുതിയ മരുമകളെ താലോലിക്കുകയും അവൾക്ക് വേണ്ട സാധനങ്ങൾ ഒരുക്കി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ കൊതിയോടെയാണ് ഷായിന നോക്കുന്നത്. ഒരിക്കൽ പോലും ആ ഉമ്മ തനിക്ക് ഇങ്ങനൊന്നും ചെയ്തു തരണ്ട മോളെ എന്ന് വിളിച്ച ഒരു സംസാരവും നിനക്ക് എന്തെങ്കിലും ഒരു നല്ല വാക്ക് വരെ ഇതുവരെ ഉമ്മ പറഞ്ഞിട്ടില്ല. കുത്തുവാക്കുകളും പരാതി മാത്രമേ എപ്പോഴും ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഇതാ പുതിയൊരു മരുമകൾ വന്നപ്പോൾ എത്ര സ്നേഹത്തോടെയാണ് അവൾ സംസാരിക്കുന്നത്. എന്നോട് ഇത്രയും കാലമായിട്ട് പോലും ഒരു വാക്ക് പോലും ഈ ഉമ്മ അത്രയും സ്നേഹത്തോടെ പറഞ്ഞില്ലല്ലോ എന്നെല്ലാം ഷായിനെ ഓർക്കാണ്. നാസറിൻ്റെ പെങ്ങന്മാരൊന്നും ഇതിന് കൂട്ടു നിന്നിട്ടില്ലായിരുന്നു. അവർക്ക് അറിയാം, അവർക്ക് ഇതുപോലൊരവസ്ഥ വന്നാൽ അവരുടെ ഭർത്താക്കന്മാർ മറ്റൊരു വിവാഹം കഴിക്കുന്നത് അവർക്കൊരിക്കലും ഇഷ്ടപ്പെടാനോ സഹിക്കാനോ ആവില്ലെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ നല്ല എതിർത്തിരുന്നു നാസറിൻ്റെ പെങ്ങൾ ഉമ്മയെയും സ്വന്തം ആങ്ങളെയും. എന്നാൽ ആ എതിർപ്പൊന്നും അവർ വകവച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മുടെ ആശുമ്മ പറയുന്നുണ്ട്, ഷായിനെ റസീനയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ എത്രയും പെട്ടെന്ന് ഒരു പേരക്കുട്ടിയെ എനിക്ക് തരണം. ആൺകുട്ടിയായ ഒരു പേരക്കുട്ടിയെ കൊഞ്ചിക്കാൻ വല്ലാത്ത ആഗ്രഹമുണ്ട് ഈ ഉമ്മക്ക്. എൻ്റെ ഉമ്മയുടെ ആഗ്രഹം നടക്കും എന്നും പറഞ്ഞ് ആ ഒരു മരുമകൾ നന്നായി സോപ്പിടുന്നതും ഷായിനെ കാണുന്നുണ്ടായിരുന്നു. ഷായിനയുടെ മുമ്പിൽ അവൾ വല്ലാതെ നാസറിൻ്റെ അടുത്ത് കളിതമാശകൾ പറയാനും കൊഞ്ചിക്കൊഴാനും തുടങ്ങി. ഇതൊന്നും കണ്ടിട്ട് സഹിക്കാനാവാതെ അപ്പം തന്നെ പുറ അകത്തെ റൂമിലേക്ക് പോവും ഷായിന. ഷായിന ഇത് കാണാൻ വേണ്ടി തന്നെയായിരുന്നു. അവളെ കുത്തി നോവിക്കണം, പരമാവധി അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം, ആ ഒരു ലക്ഷ്യം മാത്രമേ റസീനയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അവൾ വളരെ ക്രൂരമായിട്ട് തന്നെ ഒരു പെണ്ണിനെ ഇഞ്ചിഞ്ചായി കൊല്ലുക. സ്വന്തം ഭർത്താവ് മറ്റൊരുത്തിയെ വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതും പോരാഞ്ഞിട്ട് അവളുടെ മുമ്പിൽ ഓരോ ഗോഷ്ഠികൾ കാണിച്ച് അവളെ പരമാവധി വേദനിപ്പിക്കുക, ഇത് മാത്രമാണ് റസീനയുടെ ഒരു ലക്ഷ്യം. അങ്ങനെ റസീനയുടെ വിവാഹം കഴിഞ്ഞു, നാസറിൻ്റെ വിവാഹം കഴിഞ്ഞു. ഒരു രണ്ട് മൂന്ന് മാസങ്ങളൊക്കെ കടന്നുപോയി. അപ്പോഴാണ് റസീന വിശേഷം അറിയിച്ചു. എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. ആ വീട്ടിൽ ഒരു ആഘോഷം തന്നെയായിരുന്നു. തനിക്ക് ആദ്യമായി വയറ്റിലുള്ള സമയമല്ല ആ സമയത്ത് ഷായിന് ഓർത്തുപോയി. തൻ്റെ ഭർത്താവ് സന്തോഷം പങ്കുവെച്ചെങ്കിലും തൻ്റെ അമ്മായിമ്മ ഇത്രയേറെ സന്തോഷിച്ചിട്ടില്ലെന്ന കാര്യം അവൾക്ക് ഓർമ്മയിലേക്ക് വന്നു. എന്തെങ്കിലും ആവട്ടെ, താൻ എൻ്റെ ജോലിയിലേക്ക് തന്നെ ഷായിന അപ്പോഴും മുഴുകി. അപ്പോഴേക്കും നാസറും ഭാര്യയും കൂടെ കേക്ക് കട്ട് ചെയ്യലോ എല്ലാവർക്കും വിതരണം ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഷായിനയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഒരു കേക്ക് പീസ് കൊടുത്തു നാസർ, ഇതാ കഴിക്ക്, റസീന ഗർഭിണിയായിട്ടുണ്ട്. അപ്പോൾ അവളുടെ ഭർത്താവിൻ്റെ മുഖത്തേക്ക് അവളൊന്ന് നോക്കി വളരെ ദയനീയമായിട്ട്. അയാൾ അപ്പോഴും അവളുടെ ആ നോട്ടം അവഗണിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോയി. ആ ഷാഹിന ആ വീട്ടിലുണ്ടെന്ന വിചാരം പോലും അപ്പോഴൊന്നും നാസറിനില്ലായിരുന്നു. ആദ്യത്തെ ഭാര്യയ്ക്ക് കൊടുക്കുന്ന പരിഗണനയോ സ്നേഹമോ അവർ രണ്ടുപേരും ആ കിടപ്പറ ബന്ധം പോലും ഇല്ലാതായി കഴിഞ്ഞിരുന്നു. ആ എന്നാലും തൻ്റെ വിധിയോട് തൻ്റെ മക്കൾക്ക് വേണ്ടി തന്നെ അവിടെ കഴിച്ചു കൂട്ടി ഷാഹിന. അങ്ങനെ മാസങ്ങൾ കടന്നു പോയി. പ്രസവത്തിനുള്ള ആ ഡേറ്റുകൾ എത്തിയിട്ടോ. ആ ഡേറ്റ് എല്ലാം വന്നപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെയാണ് റസീന ഇപ്പം പ്രസവിക്കും, ഒരു ആൺകുഞ്ഞിനെ ഇപ്പം നൽകും എന്ന പ്രതീക്ഷയിൽ അമ്മായിയമ്മയും നാസറും എല്ലാവരും ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. അങ്ങനെ ഈ വീട്ടിലാണെങ്കിലോ ആ ഒരു പ്രസവം നന്നായിട്ട് തന്നെ നടക്കണേ, അവ ആഗ്രഹിച്ച പോലെ തന്നെ നാസർക്ക് ആഗ്രഹിച്ച പോലെ തന്നെ ഒരു ആൺകുഞ്ഞായിരിക്കണേ എന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടായി തന്നെയാണ് അവിടെ ഷാഹിന വീട്ടിലിരിക്കുന്നത്. എന്നാൽ അവിടെ ആ ഞെട്ടിക്കുന്ന വാർത്ത അപ്പോഴാണ് ഇവിടെ തേടിയത്. റസീന പ്രസവിച്ചു, അതും പെൺകുഞ്ഞ്. ഇതറിഞ്ഞതോടുകൂടെ നാസറും ഉമ്മയും കലി തുള്ളി വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഷാഹിനയുടെ മുഖത്ത് ഒരു വിജയച്ചിരി ഉണ്ടായിരുന്നു. എന്തെന്നില്ലാത്ത ചിരി. താനൊരു പെൺകുഞ്ഞിനെ മാത്രമേ പ്രസവിക്കുള്ളൂ എന്ന് പറഞ്ഞ് തന്നെ വീട്ടിൽ മറ്റൊരു വിവാഹം കഴിച്ച നാസറിൻ്റെ ഒരു തോൽവി തന്നെയായിരുന്നു. അവളെ ചിരി കണ്ടതും അവൻ ചോദിച്ചു, നിന്റെ മനസ്സിലിരിപ്പ് പോലെ തന്നെ ആയില്ലേ, ഞാൻ വിവാഹം കഴിച്ചത് നിനക്ക് പിടിക്കില്ല, നിന്റെ കണ്ണുകൊണ്ടാ അവൾ പ്രസവിച്ചതും ആ പെൺകുഞ്ഞായത്. ഓ, ഇതിപ്പോൾ ഇപ്പോഴും എൻ്റെ തന്നെ കുറ്റമായോ, ഞാൻ പ്രസവിച്ചതൊക്കെ പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് നിങ്ങൾ മറ്റൊരു വിവാഹം കഴിച്ചു, അതിലും പെൺകുട്ടിയായപ്പോൾ അതും എൻ്റെ കുഴപ്പമാണോ? ആടി, നിൻ്റെ കുഴപ്പം തന്നെയാണ്, നീ കണ്ണ് വെച്ചോണ്ടാണെന്ന് പറഞ്ഞ് ആശുമ അവളെ കുറ്റപ്പെടുത്തി. റബ്ബെ, എന്ത് ചെയ്താലും എനിക്ക് തന്നെയാണല്ലോ കുറ്റം എന്നാലോചിച്ച് ഷായിന അപ്പോഴും മനസ്സ് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ഈ സമയമേ സമയം അവൾ ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി ആ വീട്ട് ആ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നുണ്ടായിരുന്നു. എന്നിട്ട് റസീനയുടെ കൈപ്പിടിച്ച് പറഞ്ഞു, റസീന ഇതുവരെ എന്നോടൊരു ശത്രുവിനെ പോലെയാണ് പെരുമാറിയത്, ഞാൻ നിൻ്റെ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയാണ്, ആ വീട്ടിൽ ആ പരിഗണന പോലും നീ വന്നതിന് ശേഷം നീ പോലും എനിക്ക് തന്നില്ല. പക്ഷേ ഇവിടെ ഞാൻ നിന്നെ ഒറ്റപ്പെടുത്തില്ല, കാരണം ഞാൻ ഒരുപാട് അനുഭവിച്ചതാ. പെൺകുട്ടിയെ പ്രസവിച്ചതിൻ്റെ പേരിൽ എൻ്റെ ഭർത്താവ് നിന്നെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നു. ഇപ്പം നീ പ്രസവിച്ചതും ഒരു പെൺകുട്ടിയാണ്. നിങ്ങളുടെ എല്ലാവരെയും വിചാരമുണ്ടായിരുന്നു നീ ഒരു ആൺകുട്ടിയാണ് പ്രസവിക്കാമെന്ന്. അതിൻ്റെ ഒരു കാട്ടിക്കൂട്ടലും അഹങ്കാരമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. റബ്ബെല്ലാം കാണുന്നുണ്ടല്ലോ. പക്ഷെ ഇപ്പം ഞാൻ നിന്നെ ഒറ്റപ്പെടുത്തില്ല. ഇപ്പം നിനക്ക് മനസ്സിലായോ, ഒരു പെണ്ണിൻ്റെ കഴിവല്ല, അവൾ ഒരിക്കലും റബ്ബ് കൊടുക്കുന്നതാണ് ആൺകുട്ടിയെയും പെൺകുട്ടിയെയും, അല്ലാതെ ഒരു പെണ്ണ് തീരുമാനിക്കുന്നില്ല. ഇപ്പം റസീന നിനക്ക് മനസ്സിലായി ഇപ്പം ഇവർ കാണിച്ചു കൂട്ടുന്നത്. ഇനി ആൺകുട്ടിക്ക് വേണ്ടി അവർ വേറെ വിവാഹം കഴിക്കുമോ? എന്താ നിന്റെ തീരുമാനം? ഇത്ത എന്നോട് ക്ഷമിക്കണം, എനിക്കിപ്പം മനസ്സിലായി ആ ഇത്തയുടെ ഭാഗത്ത് ഒരു തെറ്റില്ലെന്ന കാര്യം. ഞാനും കുറച്ച് അഹങ്കരിച്ചു പോയി. ഞാൻ പ്രസവിക്കുന്ന ഒരു ആൺകുട്ടിയായിരിക്കുമെന്ന് ഞാൻ എനിക്കും ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ റബ്ബ് റബ്ബ് തന്നാൽ മാത്രമല്ലേ ഒരു ആൺകുഞ്ഞിനെയും പെൺ പെൺകുഞ്ഞിനെയൊക്കെ പ്രസവിക്കുന്നത്. അതെ, അത് തന്നെയാണ് ഞാനും പറഞ്ഞതെന്ന് ഷാഹിന പറയാൻ. എത്രയോ പേർ ആൺകുട്ടിയും പെൺകുട്ടിയും എന്ന കുഞ്ഞുങ്ങളെ ഇല്ലാതെ അവർ ജീവിക്കുന്നു. അവർക്ക് ഈ ആൺകുഞ്ഞിനെ പെൺകുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞാൽ എത്രമാത്രം സന്തോഷമാവും. ഞമ്മൾക്കൊക്കെ ഉണ്ടായിട്ടാണ്, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് അതിൻ്റെ വേദന അറിയൂ. നമ്മൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായിപ്പോയി, അതിൻ്റെ ഒരു തെറ്റാണ് നാസറും ഉമ്മയും ഇപ്പം കാണിക്കുന്നത്. ഈ നമ്മുടെ ഒരു കുഴപ്പം കൊണ്ടല്ലല്ലോ പെൺകുട്ടിയെ പ്രസവിക്കുന്നത്. അങ്ങനെ ഷാഹിന റസീനക്കുള്ള ആത്മധൈര്യം നൽകി വീട്ടിലേക്ക് മടങ്ങി. നാസറും ഉമ്മയും മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ ഷാഹിന മനോധൈര്യം എടുത്തുകൊണ്ട് തന്നെ അവരോട് ചോദിച്ചു, എന്താ രണ്ടുപേരുടെയും തീരുമാനം? ഇനി മറ്റൊരു നിക്കാഹ് കഴിക്കണോ? ഇപ്പം റസിയെ പ്രസവിച്ചതും പെൺകുട്ടിയാണ്, ഇനിയിപ്പോൾ മോനെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിക്കാനുള്ള തീരുമാനമാണോ ഉമ്മയും മോനും എന്ന് ഷാഹിന ചോദിച്ചപ്പോൾ എടി എന്നും പറഞ്ഞ് നാസർ അവൾക്ക് നേരെ കൈ ഉയർത്തി. കൈ ഉയർത്തൊന്നും വേണ്ട, ഒരുപാട് സഹിച്ചിട്ടുണ്ട് സാഹിന ഇവിടെ നിന്നിട്ട്. പക്ഷേ നിങ്ങളുടെ ഇതുപോലെയുള്ള തോന്നിവാസത്തെ ഇനി സഹിക്കാൻ പറ്റില്ല. എൻ്റെ പെൺമക്കളെ നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? നിങ്ങളുടെ പെൺമക്കൾക്കാണ് ഈ അവസ്ഥ വന്നത്. ഉമ്മ, നിങ്ങൾ സഹിക്കോ? അവർ പ്രസവിച്ചതെല്ലാം പെൺകുട്ടികളാണെന്ന് പറഞ്ഞ് അവളുടെ ഭർത്താക്കന്മാർ മറ്റൊരു വിവാഹത്തിനൊരുങ്ങുമ്പോൾ നിങ്ങളതിന് സമ്മതിക്കോ? എന്നിട്ടിപ്പോൾ മറ്റൊരു വിവാഹം കഴിച്ചു, അതിലും പെണ്ണെന്ന് പറയുമ്പോൾ രണ്ടുപേരും ഇവിടെ വന്നിരിക്കുന്നുണ്ടല്ലോ. ആ ഇരുത്തങ്ങ് മാറ്റാനാണ് ഞാൻ പറഞ്ഞത്. അവളേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ പോയി ചെയ്തു കൊടുക്കണമെന്ന് ഷാഹിന തക്കീതായിട്ട് പറഞ്ഞു. ഉമ്മയ്ക്കും മകനും ഇത് നല്ലൊരു അടി തന്നെയായിരുന്നു. എന്നാൽ വീട്ടിലെത്തിയ റസീനയുടെ ഭാവമാറ്റം കണ്ട് നാസറും ഉമ്മയും പകച്ചുപോയി. അവൾ അതുവരെ കണ്ടതുപോലെ ആയിരുന്നില്ല, ഷാഹിനയെ പോലെ തന്നെ ആയിരുന്നു. ഷാഹിന എന്തൊക്കെ പറഞ്ഞാലും തിരിച്ചൊരക്ഷരം പറയാത്തൊരു പ്രകൃതമായിരുന്നു ഷാഹിനയുടേത്. അവൾ അത്രമാത്രം കുത്തി നോവിച്ചിട്ട് പോലും ഒരക്ഷരം പോലും ഷാഹിന ഇതുവരെയായിട്ട് എതിർത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ റസിയ തൊട്ടതിന് ഇതിനൊക്കെ നന്നായിട്ട് തന്നെ ഉമ്മയ്ക്കും മകനും കണക്കിലേറെ കൊടുത്തു. വീണ്ടും റസീന ഗർഭിണിയായി, അതിലും പ്രസവിച്ചതും ഒക്കെ തന്നെ പെൺകുട്ടി. എന്നാൽ നാസറിൻ്റെ ആ ഒരു മനസ്സുകൊണ്ട് തന്നെ അവൻക്ക് ഒരിക്കലും ആൺകുഞ്ഞുണ്ടാവാൻ പോകുന്നില്ലെന്ന് റബ്ബ് തീരുമാനിച്ചു കാണും. പക്ഷേ ആ റബ്ബിൻ്റെ തീരുമാനം അത് തന്നെയാണ്, അത് തന്നെ നടപ്പിലാവണം തന്നെയാണല്ലോ എല്ലാത്തിൻ്റെ കാര്യത്തിലും. അതിന് റസീനയുടെ ഉപദ്രവമൊന്നും സഹിക്കാനാവാതെ ആയിഷുമ്മയ്ക്ക് ആകെപ്പാട് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഷാഹിന വീണ്ടും ഗർഭിണിയായത്. ഷാഹിനയോട് അത് അബോർഷൻ ചെയ്യാമെന്ന് നാസർ ഉമ്മയ്ക്ക് ഒരുപാട് പറഞ്ഞു. ഇതും പെണ്ണ് തന്നെയായിരിക്കും, പിന്നെ എന്തിനാ നീ ഇങ്ങനെ പെറ്റുകൂട്ടുന്നത്? ഇപ്പം മൊത്തം എനിക്ക് ഏഴ് പെൺമക്കുട്ടികളായി, ഇനി എനിക്ക് പറ്റില്ല, അവരെ വിവാഹം കഴിപ്പിച്ചയക്കണം, എനിക്ക് പറ്റില്ല, അതിനുള്ള സാമ്പത്തികമൊന്നുമില്ലെന്നൊക്കെ നാസർ പറഞ്ഞെങ്കിൽ പറ്റില്ല, അള്ളാഹു തന്നതിനെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല, ഇത് ഇതെൻ്റെ പെണ്ണായാലും ആണായാലും അതിനെ ഞാൻ വളർത്തിക്കോളാം, നിങ്ങളൊരിക്കലും ഇതിനെ ഉപേക്ഷിക്കാൻ മാത്രം ഡി എൻ സി ചെയ്യാൻ മാത്രം എന്നോട് പറയരുത്. ഷാഹിന അങ്ങനെ എതിർത്ത് നിന്നു. പത്ത് മാസം ആകുമ്പോഴേക്കും ഷാഹിന പ്രസവിച്ചു. അൽഹംദുലില്ലാ, അതൊരു ആൺകുഞ്ഞായിരുന്നു. അതും ഇരട്ടക്കുട്ടികളായ ആൺകുഞ്ഞ്. നാസറിനും ഉമ്മയ്ക്കും ഷാഹിനയ്ക്കും റസീനയ്ക്കും എല്ലാവർക്കും സന്തോഷമായി. അവരുടെ മുഖം വിടർന്നു. നാസർ ഓടിച്ചെന്ന് തൻ്റെ ആൺമക്കളെ കെട്ടിപ്പിടിച്ചു, പൊട്ടിക്കരഞ്ഞു. ഷാഹിനയോട് മാപ്പ് പറയുകയും ചെയ്തു. അന്ന് അവളടുത്ത് ഒരുപാട് തവണ പറഞ്ഞതാ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ആ ഒരു തീരുമാനം നല്ലതായിരുന്നു. ഇപ്പോൾ നാസറിനും ഷാഹിനയ്ക്കും എല്ലാവർക്കും സന്തോഷകരമായിട്ടാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്. അതും രണ്ട് ആൺമക്കളെയാണ് ഒരൊറ്റ പ്രസവത്തിൽ അവൾക്ക് കിട്ടിയത്. അതിനുശേഷം ഷാഹിനയുടെ പ്രസവം നിർത്തുകയും അവർ ആ സന്തോഷമായി തന്നെ പിന്നെ ആ ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ നാസറിന് അപ്പോഴും രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഒന്ന് റസീന. റസീനയുടെ സ്വഭാവമെല്ലാം നന്നായിട്ട് മാറിയിരുന്നു. റസീനയും ഷാഹിനയും ഒരുമിച്ച് ആ വീട്ടിൽ ഒരു പ്രശ്നങ്ങളില്ലാതെ പിന്നെ കടന്നുപോയി. പെൺമക്കളെ വെറുക്കുന്നവർക്ക് ഇതൊക്കെ ഒരു പാഠം തന്നെയാണ്. പെൺമക്കളുണ്ടെന്ന് കരുതി പല കാര്യങ്ങൾ പെൺമക്ക പെൺമക്കളുണ്ടായി കഴിഞ്ഞാൽ, പെണ്ണുങ്ങളെ പ്രസവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കുറ്റമെല്ലാം ഉമ്മമാർക്കാണ്. എന്നാൽ ഈ പുരുഷന്മാർ മനസ്സിലാക്കുന്നില്ല, അവരുടെ അവരുടെ ആ കുഞ്ഞുങ്ങളാണ്, അവർക്കാണ് ഇതിലേറെ പങ്കുള്ള കാര്യമെന്ന്. എന്നാൽ പെണ്ണിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒരുപാട് അനുഭവിച്ചത്, സത്യമായിട്ട് എൻ്റെ ഉമ്മ പോലും അനുഭവിച്ചതാണ്. ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ്. ആ മൂന്ന് പെൺമക്കളെ പ്രസവിച്ചപ്പോഴൊക്കെ എൻ്റെ ഉമ്മാക്ക് ഒരുപാട് കുത്തുവാക്കുകൾ എൻ്റെ ഉമ്മയുടെ അമ്മായിമ്മയുടെ അടുത്തുനിന്നും അതുപോലെ അമ്മായിയുടെ അടുത്തു നിന്നൊക്കെ കേട്ടിട്ടുണ്ട്, അവൾ പ്രസവിക്കുന്നതൊക്കെ പെണ്ണ, ഇതും പെണ്ണായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാ, എൻ്റെ ഉമ്മക്ക് നാലാമതായിട്ട് ഒരാൺകുട്ടിയാണ് ജനിച്ചത്. അന്ന് പോരെ ഹോസ്പിറ്റലിൽ നിന്ന് മാറിയതാണെന്ന് വരെ പറഞ്ഞ ഉമ്മയും വല്യുമ്മയും ഒക്കെ ആയിരുന്നു എനിക്കുള്ളത്. എൻ്റെ ഉമ്മയും ഒരുപാട് അനുഭവിച്ചതാ പെൺമക്കളെ പ്രസവിച്ചതിൻ്റെ പേരിൽ. അങ്ങനെ എത്രയോ പേർ ഈ പെൺകുട്ടികളെ പ്രസവിച്ചതിൻ്റെ പേരിൽ അനുഭവിക്കുന്നു. എനിക്കും രണ്ട് പെൺമക്കളെ, അൽഹംദുലില്ലാ. അവരെ എനിക്ക് തന്ന അള്ളാഹുവിനോടും ഞാനും എൻ്റെ ഭർത്താവും അൽഹംദുലില്ലാ എന്ന് തന്നെയാണ് പറയാറ്. കാരണം പെൺമക്കൾ നമ്മുടെ ഭാഗ്യമാണ്. നമ്മുടെ കണ്ണെന്ന് പറഞ്ഞാൽ ആൺമക്കളേക്കാളേറെ പെൺമക്കളാണ് നമ്മൾക്കരികിൽ ഓടി വരിക. എൻ്റെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കയ്യിലൊരു കത്തി തട്ടിയാൽ പോലും എൻ്റെ മോൾ എൻ്റെ അടുത്ത് വന്നിട്ട് മാറാതെ നിന്നിട്ട് എത്രമാത്രം പറയുമെന്നറിയോ? അതൊക്കെ പെൺമക്കളുടെ ഒരു ഗുണമാണ്. എന്നാൽ അത്രയ്ക്ക് അങ്ങ് ആൺകുട്ടികൾ ആൺകുട്ടികളും വരും, ഓടി വരും ഒക്കെ ചെയ്യും. പക്ഷേ പെൺമക്കൾ അത്ര സ്നേഹം ഒരിക്കലും ആൺകുട്ടികൾക്കുണ്ടായതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ പെൺമക്കളെ പ്രസവിക്കുന്ന ഉമ്മമാരെയും സ്ത്രീകളെയും കുറ്റപ്പെടുത്താതെ അവരെ ചേർത്ത് നിർത്തി അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ പെൺമക്കളെ പ്രസവിച്ചതിൻ്റെ പേര് മറ്റൊരു വിവാഹം കഴിക്കാനോ അങ്ങനെയൊന്നും പോവാതെ അവരെ വേദനിപ്പിക്കരുത്. ഈ ഒരു വീഡിയോ എല്ലാ പെൺമക്കൾക്കും വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു. എല്ലാ പെൺകുട്ടികൾക്കും നല്ലത് മാത്രം വരട്ടെ. ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാ അള്ളാഹു സോലിഹായി മക്കളാക്കി മാറ്റട്ടെ. അമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.